സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ജർമ്മനിയിൽ നമ്മൾ ബോട്ടിൽ മേടിച്ചിട്ട് ബോട്ടിൽ തിരിച്ചു കൊടുത്താൽ നമുക്ക് പൈസ റീഫണ്ട് കിട്ടും. അതെങ്ങനെയെന്ന് നോക്കാം. ഇത് കണ്ടൊരു എംബ്ലം ബോട്ടിലുമേ, ഈ എംബ്ലമുള്ള ബോട്ടിലുകൾ നമ്മൾ തിരിച്ചു കൊടുത്താൽ നമുക്ക് പൈസ തിരിച്ചു കിട്ടും. ഇത് നമ്മളെല്ലാ ബോട്ടിൽ മേടിക്കുമ്പോഴും ഒരു ഇരുപത്തഞ്ച് ഫിൽസ് അവർ എക്സ്ട്രാ ചാർജ് ചെയ്യും. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞ ബോട്ടിലുകൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ഒരു മെഷീൻ വെച്ചിട്ടുണ്ടാവും. അതിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടും. അതെങ്ങനെയെന്ന് നോക്കാം. നമ്മളിത് അതിന് വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോകാനെന്താ ട്രാമിൽ പോവാണ്. അപ്പോൾ ഈ ട്രാമിലാണ് പോകേണ്ടത്. ഇത് നമുക്ക് ഒരു അണ്ടർ പാസ് എന്ന അണ്ടർ ഗ്രൗണ്ട് ട്രാം സ്റ്റേഷനാണ് കിട്ടുക ട്രാം. അപ്പോൾ നമ്മളവിടെ പോയി ഇത് ട്രാം ഇതാ വരുന്നുണ്ട്. നമ്മൾ അതിൽ കയറിയിട്ട് വേണം സൂപ്പർ മാർക്കറ്റിൽ പോകാൻ. അപ്പോൾ അതവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം ആദ്യം. അപ്പോൾ ടിക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ ഇവരിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ വേസ്റ്റ് അവിടെ ഇവിടെ ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആളുകൾ റീഫണ്ട് കിട്ടണ കാരണം നമ്മളെന്തായാലും ആ ബോട്ടിലെടുത്തിട്ട് മെഷീനിലിട്ടിട്ട് നമുക്ക് റീഫണ്ട് കിട്ടും. ഒരു ബോട്ടിൽ നമ്മൾ തിരിച്ചു കൊടുത്താൽ നമുക്ക് ഇരുപത്തഞ്ച് ഫിൽസ് വരുമ്പോൾ ഇരുപത്തി യൂറോ വരുമ്പോൾ നമുക്ക് നാട്ടിലത്തെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് രൂപയോളം നമുക്ക് കിട്ടുന്നത്, റീഫണ്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളിത് ആ മെട്രോയിൽ കയറി പോവാണ്, ട്രാമിൽ കയറി പോവാണ്, സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ് നമ്മൾ. നമ്മളിവിടെ ഒരു ലിഡിൽ എന്ന് പറഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് നമ്മൾ പോണത്. എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഇതുപോലെ മെഷീന്. നമ്മൾ ലിഡിലാണ് നമുക്ക് സൗകര്യം. അത് കാരണം നമ്മൾ ലിഡിൽ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പോൾ അവിടുത്തെ മെഷീനിൽ നമ്മൾ ഈ ബോട്ടിലുകൾ ഇട്ടിട്ട് നമുക്ക് റീഫണ്ട് പൈസ കിട്ടും. അപ്പോൾ ഇതാണ് ആ മെഷീൻ. അപ്പോൾ നമ്മൾ ഇതിൽ ഓരോ ഓരോരോ ബോട്ടിലായിട്ട് ഇടുക. അപ്പോൾ ഓരോ ബോട്ടിൽ നമ്മൾ ഇടുമ്പോഴും നമുക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റും നമുക്ക് കിട്ടുന്ന പൈസ. അപ്പം നമ്മൾ ആദ്യം ഒരു ബോട്ടിലിട്ടു, അപ്പോൾ ഇരുപത്തഞ്ച് ഫിൽസ് കാണിച്ചു. പിന്നെ ഓരോ ബോട്ടിലിടുന്തോറും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ച് നമുക്ക് കയറിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ എട്ട് ബോട്ടിലാണ് ഇട്ടത്. എട്ട് ബോട്ടിലിട്ടപ്പോൾ രണ്ട് യൂറോ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെല്ലാ ബോട്ടിലും ഇട്ടതിന് ശേഷം അതിൽ ഒരു നീല ബട്ടൺ കണ്ട, ആ നീല ബട്ടൺ നമ്മൾ പ്രസ്സാക്കുക. അത് പ്രസ്സാക്കുമ്പോൾ നമുക്ക് ഒരു സ്ലിപ്പ് അടിയിൽ നിന്ന് വരും. ആ സ്ലിപ്പിൽ നമ്മുടെ എമൗണ്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ എമൗണ്ട് നമ്മൾ കൗണ്ടറിൽ കൊടുത്താൽ ഒന്നെങ്കിൽ നമുക്ക് സാധനങ്ങൾ മേടിക്കാം, അല്ലെങ്കിൽ അവർ ആ ക്യാഷ് തിരിച്ചു തരും. പിന്നെ ഈ ബോട്ടിലിൻ്റെ മൂടിക്കൊണ്ടൊരു പ്രത്യേകത, അത് നമ്മൾ ഊരിപ്പോരില്ല. എന്താ വെച്ചാൽ ആളുകൾ റോട്ടിൽ വലിച്ചെറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് ബോട്ടിൽ നമ്മൾ കൊടുത്ത് പൈസ മേടിക്കുക.